നമുക്ക് ദിവ്യകരുണയുടെ തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വിശുദ്ധ ബലിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഏതാനും കാര്യങ്ങൾ നമുക്കറിയാം. ദൈവകരുണയുടെ ഛായാചിത്രം ആശീർവദിച്ച് വണങ്ങുന്ന കാര്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ ദൈവകരുണയുടെ പ്രഘോഷണം, ഇതെല്ലാം നമുക്ക് അറിവുള്ള കാര്യമാണ്. നമുക്ക് ഇന്ന് നമ്മുടെ ആശ്രമത്തിലെ ദൈവകരുണയുടെ ഛായാചിത്രം വെഞ്ചരിക്കുന്നുണ്ട്. അതിന് മുൻപായിട്ട് നമുക്ക് ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ ദൈവകരുണയുടെ ജപമാല അർപ്പിച്ചുകൊണ്ട് നമുക്കൊരുങ്ങാം. ഈശോയുടെ തിരുഹൃദയത്തിൽ കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും
അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്.
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവവും
അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്.
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി.
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമുക്ക് ദൈവകരുണയുടെ സ്തുതിപ്പുകൾ നമുക്ക് അർപ്പിക്കാം. സ്വർഗവാസികളോടൊപ്പം ഭക്തിപൂർവം സാഘോഷം ദൈവത്തിന്റെ കരുണയെ സ്തുതിച്ചുകൊണ്ട് ഞാനങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന് നമുക്ക് ഏറ്റുചൊല്ലാം. പിതാവിന്റെ മടിയിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ, ദൈവത്തിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ, മനസ്സിലാക്കാനാവാത്ത മഹാരഹസ്യമായ ദൈവകാരുണ്യമേ, പരിശുദ്ധ ത്രിത്വത്തിന്റെ രഹസ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ, മാനുഷികവും അമാനുഷികവുമായ ബുദ്ധിക്ക് അളക്കാനാവാത്ത ദൈവകാരുണ്യമേ, എല്ലാവരിലേക്കും ജീവനും സന്തോഷവും പുറപ്പെടുന്ന ഉറവയായ ദൈവകാരുണ്യമേ, സ്വർഗത്തേക്കാൾ മഹനീയമായ ദൈവകാരുണ്യമേ, അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെ ഉറവിടമായ ദൈവകാരുണ്യമേ, പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ദൈവകാരുണ്യമേ, മാംസം ധരിച്ച വചനത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവകാരുണ്യമേ, ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ ദൈവകാരുണ്യമേ, പരിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ, പരിശുദ്ധ സഭയുടെ സ്ഥാപനത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ, മാമോദീസായിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ, ഈശോ മിശിഹായിലുള്ള ഞങ്ങളുടെ നീതീകരണമായ ദൈവകാരുണ്യമേ, ജീവിതം മുഴുവൻ ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ, മരണസമയത്ത് ഞങ്ങളെ പ്രത്യേകമായി ആശ്ലേഷിക്കുന്ന ദൈവകാരുണ്യമേ, അമർത്യത നൽകി ഞങ്ങളെ ശക്തരാക്കുന്ന ദൈവകാരുണ്യമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ, നരകത്തിന്റെ തീയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവകാരുണ്യമേ, കഠിന പാപികളുടെ മാനസാന്തരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവകാരുണ്യമേ, മാലാഖമാർക്ക് അത്ഭുതവും വിശുദ്ധർക്ക് അഗ്രാഹ്യവുമായ ദൈവകാരുണ്യമേ, ദൈവത്തിന്റെ എല്ലാ രഹസ്യങ്ങളിലും വെച്ച് ഏറ്റവും ആഴമേറിയ ദൈവകാരുണ്യമേ, എല്ലാ ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ സമുദ്ര ദൈവകാരുണ്യമേ, ഞങ്ങളുടെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഉറവിടമായ ദൈവകാരുണ്യമേ, ഇല്ലായ്മയിൽ നിന്നും അസ്തിത്വത്തിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ, ദൈവത്തിന്റെ എല്ലാ പ്രവൃത്തികളെയും ആശ്ലേഷിക്കുന്ന ദൈവകാരുണ്യമേ, ദൈവത്തിന്റെ കരവേലകളുടെ എല്ലാം മകുടമായ ദൈവകാരുണ്യമേ, ഞങ്ങളെല്ലാവരും എപ്പോഴും മുഴുകിയിരിക്കുന്ന ദൈവകാരുണ്യമേ, ഭയത്തിന്റെ മധ്യേ ഹൃദയാശ്വാസമായ ദൈവകാരുണ്യമേ, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് മധുരാശ്വാസമായ ദൈവകാരുണ്യമേ, രോഗികളെ സഹിക്കുന്നവരുടെയും ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ, മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ, നിരാശ നിറഞ്ഞ ആത്മാക്കളുടെ ഏക പ്രതീക്ഷയായ ദൈവകാരുണ്യമേ, വിശുദ്ധാത്മാക്കളുടെ ആനന്ദവും ഹർഷപാരവശവുമായ ദൈവകാരുണ്യമേ, എല്ലാ പ്രവൃത്തികൾക്കും പ്രചോദനമേകുന്ന പ്രതീക്ഷയായ ദൈവകാരുണ്യമേ, കുരിശിൽ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേൽ വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ.
എല്ലാ ദിവ്യബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ.
അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ശരിക്കാം. ദൈവകരുണയുടെ സന്ദേശം 1687-ാമത്തെ സന്ദേശം. ഇന്ന് ക്രൂശിതനായ ഈശോനാഥനെ ഞാൻ ദർശിച്ചു. അവിടുത്തെ ഹൃദയത്തിലെ മുറിവിൽ നിന്ന് അമൂല്യമായ മുത്തുകളും രത്നങ്ങളും പ്രവഹിച്ചുകൊണ്ടിരുന്നു. ആത്മാക്കളുടെ സമൂഹങ്ങൾ ഈ ദാനങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ ഈശോയുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത ഒരാത്മാവ് ഈ ദാനങ്ങളുടെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഈ ദാനങ്ങൾ നിർലോഭം ശേഖരിക്കുന്നത് ഞാൻ കണ്ടു. രക്ഷകൻ എന്നോട് പറഞ്ഞു, ആത്മാക്കളിലേക്ക് വർഷിക്കുന്ന കൃപയുടെ സമ്പത്ത് കാണുക. എന്നാൽ എല്ലാ ആത്മാക്കൾക്കും എൻ്റെ ഔദാര്യത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അറിഞ്ഞുകൂടാ. 1688. ഇന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ കരുണാർദ്ര ഹൃദയത്തിലേക്ക് നോക്കുക. അതിൻ്റെ അനുകമ്പ നിന്റെ സ്വന്തം ഹൃദയത്തിലും നിന്റെ പ്രവൃത്തിയിലും പ്രതിഫലിക്കട്ടെ. അങ്ങനെ ലോകത്തോട് എൻ്റെ കരുണ പ്രഘോഷിക്കുന്ന നീ അതിനോടൊത്ത് കത്തിജ്വലിക്കട്ടെ. 1690-ാമത്തെ സന്ദേശം കൊണ്ട് നമുക്ക് ശ്രവിക്കാം. ഇന്ന് ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം ഈശോ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എനിക്ക് ആത്മാക്കളെ തരിക. എൻ്റെ കരുണയിൽ ശരണപ്പെടുവാൻ ആത്മാക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയാലും പരിത്യാഗത്താലും എനിക്ക് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുക എന്നത് നിന്റെ ദൗത്യമാണെന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ദൈവകരുണയുടെ തിരുനാൾ ദിനം ഏത് സന്ദേശമാണ് തരേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് തുറന്നപ്പോൾ കിട്ടിയ സന്ദേശഭാഗം ഇത് തന്നെയാണ്. ഇത് നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ ദിവസം എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, ഇനിയുള്ള നമ്മുടെ ജീവിതം എന്താണോ അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ ഈശോ നമുക്ക് തരികയാണ്. ഒരു പുതിയ ദൗത്യം നമുക്ക് തരികയാണ്. നമുക്കറിയാം, ഇത് ഈശോ ദൈവകരുണയുടെ നൊവേന നൽകുമ്പോൾ പറയുന്നുണ്ട്, ആ 9 ദിവസവും നീ സമർപ്പിക്കുന്ന ആത്മാക്കൾക്ക് നീ എന്തൊക്കെ ചോദിക്കുന്ന അതെല്ലാം ഞാൻ ഉറപ്പായിട്ടും നൽകും. നീ സമർപ്പിക്കുന്ന ആത്മാക്കളൊന്നും നഷ്ടപ്പെടുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം അതെല്ലാം കൃപകളെല്ലാം തരുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈശോ പറയാണ്, എനിക്ക് ആത്മാക്കളെ തരിക, അതിനുവേണ്ടി നീ പ്രയത്നിക്കുക. അതുപോലെ തന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് ക്രൂശിതനായ ഈശോയെ ഞാൻ ദർശിച്ചു. അവിടുത്തെ ഹൃദയത്തിലെ മുറിവിൽ നിന്ന് അമൂല്യമായ മുത്തുകളും രത്നങ്ങളും പ്രവഹിച്ചുകൊണ്ടിരുന്നു. നമുക്കറിയാം, ഈശോയുടെ വക്ഷസിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും ഈ വെള്ളപ്രകാശവും അതുപോലെ ചുവന്ന പ്രകാശവും ഒക്കെ സൂചിപ്പിക്കുന്ന ഒത്തിരിയേറെ രഹസ്യങ്ങളുണ്ട് നമുക്കറിയാം. അതിലെല്ലാം ഈശോ പറയാണ് എത്രമാത്രം മുത്തുകളാണ് അടങ്ങിയിരിക്കുക. ആത്മാക്കൾ സമൂഹം വന്ന് അത് ദാനങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ ഈശോയുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത ഒരു ആത്മാവ് ഈ ദാനങ്ങളുടെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഈ ദാനങ്ങൾ നിർലോഭം ശേഖരിക്കുന്നത് ഞാൻ കണ്ടു. നമുക്കെല്ലാവർക്കും ഈശോയെ ആശ്വസിപ്പിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സഹോദര സ്നേഹം പ്രകടമാക്കാൻ സാധിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടുമാണ്. നമ്മുടെ ജീവിതത്തെ ഒരു വലിയ ദൗത്യം ഈശോ ഭരമേൽപ്പിക്കുകയാണ്. ഇനിയുള്ള ജീവിതം ദൈവകരുണയുടെ തിരുനാൾ ദിനം എല്ലാ കടങ്ങളും ക്ഷമിച്ചുകൊണ്ട് മാമോദീസ സ്വീകരിച്ച ഒരു കുഞ്ഞിനെ പോലെ നമ്മളെ വിശുദ്ധീകരിച്ച് ഈ നിമിഷം നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് നമുക്ക് യാതൊരു സംശയവുമില്ല. അത്രമാത്രം വിശുദ്ധമായ ഒരു ദിവസം അത് തുടരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മാക്കളെ തേടുന്നതിന് വേണ്ടി ഓരോ ദിവസവും നമ്മൾ പ്രയത്നിക്കണം. സഹോദരനെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നവൻ സ്വന്തം ആത്മാവിനെ രക്ഷിക്കുന്നു എന്ന് പറയുന്ന പോലെ, ആ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പോലെ ഓരോ ദിവസവും ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതായിട്ട് നമ്മുടെ ജീവിതം മാറണം. അതൊരു തുടർച്ചയാണ്. ആ തുടർച്ച സ്വർഗത്തിൽ എത്തുന്നത് വരെ നമുക്ക് വിശ്രമമില്ലാതെ തുടരേണ്ടതാണ്. ഈശോ ആ ദൗത്യമാണ് ദൈവകരുണയുടെ തിരുമണിക്കൂറിൽ നമ്മളെ ഏൽപ്പിക്കുക. നമുക്ക് ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങി നമ്മളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന അവസരത്തിൽ ഈ ദൗത്യം ഈശോ ആഗ്രഹിക്കുന്ന തീക്ഷ്ണതയിലും തീവ്രതയിലും സ്വീകരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടിയുള്ള പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള തീവ്രമായ ദാഹത്താൽ ഈശോ തന്നെ തന്നെ മുറിക്കപ്പെടുന്നതും തകർക്കപ്പെടുന്നതും പിതാവിനോടുള്ള അനുസരണത്തിന്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലേക്ക് ഇറങ്ങുന്നതൊന്നും ഒരു നഷ്ടമായിട്ട് പരിഗണിച്ചില്ല. സ്വർഗത്തിലുള്ള ശ്രേഷ്ഠതയും മഹത്വമൊന്നും അവൻ നഷ്ടമായിട്ട് പരിഗണിച്ചില്ല. നമ്മുടെ രൂപം സ്വീകരിക്കാൻ അവൻ സന്നദ്ധനായത് കൊണ്ടാണ്. അതേ തീക്ഷ്ണത, ഈശോയ്ക്കുണ്ടായിരുന്ന അതേ സ്നേഹം നമുക്കുണ്ടാവട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന അതേ സ്നേഹം, അതേ കൃപയും അത് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ ഛായാചിത്രത്തിന്റെ അടുക്കിലേക്ക് നമുക്ക് നീങ്ങാം. കരുണയുടെ കീർത്തനം, ആ ഗാനം നമുക്ക്.
ദൈവമവർണ്ണനീയം പ്രശംസിക്കാൻ ശക്തരല്ല മക്കളിലങ്ങൾ. 70 തവണയല്ല നീ ക്ഷമിക്കുന്നു. ഏഴകളാം ഞങ്ങളെ നീ കടാക്ഷിക്കുന്നു. പിതാവിൻ്റെ കരുണ മക്കളിലപാരം തന്നെ, അതിനേക്കാൾ എത്ര വലുതാ നിന്റെ കാരുണ്യം. സമുദ്രത്തെ വെങ്ങിടുന്ന ആഴമുണ്ടല്ലോ, ഗഗനത്തെക്കാളേറെ ഉയരമുണ്ടല്ലോ. ദൈവമേ നിൻ കരുണയത്ര അവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളിൽ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളോടുള്ള സ്നേഹത്താൽ മനുഷ്യനായി അവതരിക്കുകയും പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും വഴി ഞങ്ങളെ വീണ്ടെടുത്ത ദൈവമക്കളാക്കുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഇന്ന് ആശീർവദിക്കപ്പെടുന്ന ദൈവകരുണയുടെ ഈ ഛായാചിത്രത്തെ ആശീർവദിക്കണമേ. ലോകാവസാനത്തോളം ഞങ്ങളോട് കൂടിയുള്ള അങ്ങയുടെ സജീവമായ സാന്നിധ്യത്തിന്റെയും രക്ഷാകര പ്രവൃത്തികളുടെയും അനുഗ്രഹീത സ്മരണ ഈ ചിത്രം ഞങ്ങളിൽ ഉളവാക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവൻ എന്ന് അരുൾ ചെയ്ത മിശിഹായെ, അങ്ങയുടെ പക്കൽ നിരന്തരം അണയുവാൻ ഈ രൂപം ഞങ്ങൾക്ക് പ്രേരണയരുളട്ടെ. ഇത് സ്ഥാപിക്കുന്ന ഈ ഭവനവും ഇത് ദർശിക്കുന്ന സകലരിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഈ ചിത്രത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാനായി ഒരുമിച്ച് കൂടുന്നവരുടെ യാചനകൾ സ്വീകരിച്ച് അവരെ അങ്ങ് അനുഗ്രഹിക്കുകയും നന്മയിൽ നിലനിർത്തുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമുക്ക് സാധിക്കുന്നവർക്ക് ഒരുമിച്ച് മുട്ടുകുത്തിനിന്നുകൊണ്ട് നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും പൂർവികരും അധികാരികളും സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളക്കി തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും അതിനോട് സഹകരിക്കേണ്ട സകലരുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും നമ്മൾ അധിവസിക്കുന്ന എല്ലാ ഇടവക സമൂഹങ്ങളുടെ മേലും രൂപതാ കുടുംബത്തിന്റെ മേലും നമ്മുടെ കേരളത്തിലെ വിശുദ്ധ കത്തോലിക്കാ സഭയുടെ എല്ലാ മേഖലകളുടെ മേലും എല്ലാ ക്രൈസ്തവ വിശ്വാസം നിലനിൽക്കുന്ന എല്ലാ ഇടങ്ങളുടെ മേലും നമ്മുടെ ഒപ്പം വസിക്കുന്ന എല്ലാ നാനാജാതി മതസമുദായ സകലരുടെ മേലും ലോകം മുഴുവന്റെ മേലും പ്രത്യേകിച്ച് ഈശോയുടെ തിരുരക്തത്തിന്റെ ബലിയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും നഷ്ടപ്പെടുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ ആ സാഹചര്യത്തിന്റെ മേലും ദുരിതത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പല ഭാഗങ്ങളായിട്ട് കുറച്ച് പേരുള്ളെങ്കിൽ പല ഇടങ്ങളിൽ നിന്നായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ദൈവകരുണയുടെ തിരുനാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം. ഇത് പലരും അവരുടെ അധ്വാന ഫലത്തിൽ നിന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നതാണ്. അവരെല്ലാവരെയും നമുക്ക് പ്രാർത്ഥനയിൽ ഓർമ്മിക്കാം. ആ ചിത്രം നമുക്ക് പോളണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. വിശുദ്ധ ഫൗസ്റ്റീനാമ്മയുടെ ഫയലിൽ ആദ്യമായിട്ട് മലയാളത്തിൽ രേഖപ്പെടുത്തിയ ആ ഭാഷയിലുള്ള ചിത്രമാണ്. നമ്മൾ ഒരു വർഷക്കാലമായിട്ട് നിർമ്മിച്ച് പലരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് സ്വീകരിച്ചതിന്റെ ഒരു അടയാളമായിട്ട് നമുക്ക് കിട്ടിയ ഒരു കാര്യമായിരിക്കാം. അത് പ്രത്യേകത്തോടുകൂടി ദൈവത്തിന് നന്ദി പറയാം. തുടർന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായി നമുക്ക് ആയിരിക്കാം. ദൈവകരുണയിൽ ആശ്രയിക്കുന്ന ഒരു ആത്മാവിന് പരിധിയില്ല, പരിമിതിയില്ല. കാരണം ദൈവത്തിന്റെ കരുണ അത്രമാത്രം അതിന്റെ ശക്തിയുണ്ടെന്ന് നമുക്കറിയാം. കാരണം ആ ഒരു കരുണയാണ്, ദൈവത്തിന്റെ കരുണയാണ് അതിന്റെ സമ്പത്ത്. നമുക്ക് എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടി തിരുനാളിന്റെ മംഗളം.